കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പുതിയ പെൻഷൻ പദ്ധതിയെ സ്വാഗതം ചെയ്ത് സർക്കാർ ജീവനക്കാർ. റെയിൽവേ ജീവനക്കാരുടെ പ്രതികരണത്തിലേക്ക്.
2004 ജനുവരി മാസമാണ് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ന്യൂ പെൻഷൻ സ്കീം അഥവാ NPS introduce ചെയ്യുന്നത്. ന്യൂ പെൻഷൻ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ സർക്കാർ ജീവനക്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പവും പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. 20 കൊല്ലം വേണ്ടി വന്നു ന്യൂ പെൻഷൻ സ്കീമിൽ കാതലായ ഒരു മാറ്റം വരുത്താൻ. ശ്രീ നരേന്ദ്രമോദി സർക്കാർ അവറുകളെടുത്ത തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെയും അതുപോലെ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ്ജിക്കും നിർമ്മലാ സീതാരാമൻജിക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ന്യൂ പെൻഷൻ സ്കീമിലുണ്ടായിരുന്ന ചില ന്യൂനതകളും ആക്ഷേപങ്ങളും ഉള്ളതുപോലെ തന്നെ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത യൂണിഫൈഡ് പെൻഷൻ സ്കീമിലും ചില ആക്ഷേപങ്ങളും ന്യൂനതകളും നിലവിലുണ്ട്. അവ കൂടി നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ക്രോഡീകരിക്കുന്ന ഈ സർക്കാർ തന്നെ ആ ആക്ഷേപങ്ങളും കൂടെ അല്ലെങ്കിൽ ന്യൂനതകളും കൂടെ പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.